ഇരുപത്തിയൊൻപത് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ശ്രീമതി രാജശ്രീ ടീച്ചറിന് യാത്രയയപ്പ് നൽകി. അധ്യാപന രംഗത്ത് ഇരുപത്തിയൊൻപത് വർഷത്തെ സേവനം പൂർത്തീകരിച്ച ഉളിയക്കോവിൽ എൽ പി സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീമതി രാജശ്രീ ടീച്ചറിന് കലാത്മ സാംസ്കാരിക കൂട്ടായ്മയുടെ ആദരവ് നൽകി. ഉളിയക്കോവിൽ സ്കൂളിൽ ഒട്ടേറെ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ടീച്ചർ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനി കൂടിയാണ്. കലാത്മ സാംസ്കാരിക കൂട്ടായ്മയുടെ സെക്രട്ടറി, നടനും കഥാകൃത്തും സംവിധായകനുമായ മണികണ്ഠൻ ഉളിയക്കോവിൽ ടീച്ചറിന് മെമന്റോ നൽകി ആദരിച്ചു. കലാത്മ സാംസ്കാരിക കൂട്ടായ്മ അംഗങ്ങളായ ശാന്തി, സാർത്രെ അലക്സ്, രാജേന്ദ്രകുമാർ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ മണികണ്ഠൻ ഉളിയക്കോവിൽ സംവിധാനം ചെയ്ത സ്നേഹക്കൂട് എന്ന ഷോർട്ട് ഫിലിമിന്റെ പ്രദർശനവും നടന്നു. കൂടാതെ ഈ സ്കൂളിൽ നിന്ന് ഈ വർഷത്തെ എൽ എസ് എസ് സ്കോളർഷിപ്പിന് അർഹരായ നന്ദന സജി, നിരഞ്ജന സജി, ആൻഡ്രിയ ബൈജു എന്നിവർക്ക് കലാത്മ സാംസ്കാരിക കൂട്ടായ്മയുടെ അഭിനന്ദനങ്ങൾ അർപ്പിച്ചു. ചടങ്ങിൽ സ്കൂളിലെ മറ്റധ്യാപകരും വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സമീപവാസികളും പങ്കെടുത്തു.